നമസ്കാരം, welcome to Euclid PSC. ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ആറ്റവും ആറ്റത്തിന്റെ ഘടനയും എന്ന ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട SCERTയിലെ പോയിൻറ്റ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, മറ്റ് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ഓരോ പദാർത്ഥത്തിന്റെ തന്മാത്രയിലും ആറ്റങ്ങൾ ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർന്നിരിക്കുന്നു. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണമുള്ളതും സ്വതന്ത്രാവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്നതുമായ ഏറ്റവും ചെറിയ കണികയാണ് ഡാഷ്. ഉത്തരമായിട്ട് വരുന്നത് തന്മാത്ര. അപ്പോൾ ഇവിടെ ചോദ്യം ശ്രദ്ധിക്കണം. ഓരോ പദാർത്ഥത്തിന്റെ തന്മാത്രയിലും ആറ്റങ്ങൾ ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർന്നിരിക്കുന്നു. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണമുള്ളതും സ്വതന്ത്രാവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്കണം. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണമുള്ളതും സ്വതന്ത്രാവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്നതുമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. അപ്പോൾ ഈ ഒരു പോയിന്റ് ശ്രദ്ധിച്ച് പഠിച്ചു വയ്ക്കുക. ആറ്റം വേറെയാണ്, തന്മാത്ര വേറെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ആറ്റങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന കണങ്ങൾ അല്ലാത്തതേത്? അപ്പോൾ ഇവിടെ ഓപ്ഷനിൽ തന്നിട്ടുള്ളത് ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ, ആറ്റം. അപ്പോൾ ഉത്തരമായിട്ട് വരുന്നത് ആറ്റമാണ്. അപ്പോൾ ഇവിടെ ചോദ്യം ശ്രദ്ധിക്കുക, ഇവിടെ പറഞ്ഞിട്ടുള്ളത് ആറ്റങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന കണങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്കറിയാം ഇലക്ട്രോൺ ആണ് ഒന്ന്, പിന്നെ ഒന്ന് പ്രോട്ടോൺ ആണ്, പിന്നെ ന്യൂട്രോൺ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ആറ്റങ്ങളിൽ അവയേക്കാൾ ചെറിയ കണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇവ സബ് അറ്റോമിക് കണങ്ങൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഈ പറഞ്ഞ കണങ്ങൾ ഇലക്ട്രോണ്, പ്രോട്ടോണ്, ന്യൂട്രോണ് എന്നിവയെല്ലാം എന്താണ്? സബ് അറ്റോമിക കണങ്ങളാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, എല്ലാ പദാർത്ഥങ്ങളും തന്മാത്രകളാൽ നിർമ്മിതമാണ്. അടുത്തത്, തന്മാത്രകൾ ആറ്റങ്ങൾ എന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. അടുത്തൊരു പ്രസ്താവന, 1807 ജോൺ ഡാൾട്ടൺ അറ്റോമിക് സിദ്ധാന്തം ആവിഷ്കരിച്ചു. അപ്പോൾ ഇവിടെ പറഞ്ഞ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ പദാർത്ഥങ്ങളും തന്മാത്രകളാൽ നിർമ്മിതമാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ തന്മാത്രകൾ ആറ്റങ്ങൾ എന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. തന്മാത്രകൾ എന്താണ്? ആറ്റങ്ങൾ എന്ന സൂക്ഷ്മ കണങ്ങളാലാണ് നിർമ്മിതമാണ്. അതുപോലെ തന്നെ 1807 ജോൺ ഡാൾട്ടൺ അറ്റോമിക് സിദ്ധാന്തം ആവിഷ്കരിച്ചത്. അപ്പോൾ ഈ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കണം. 1807 ജോൺ ഡാൾട്ടൺ അറ്റോമിക് സിദ്ധാന്തം ആവിഷ്കരിച്ചു. അതുപോലെ ഡാൾട്ടനെ പറ്റി ചെറിയൊരു പോയിന്റ് ഉണ്ടെന്ന് നോക്കാം. ജോൺ ഡാൾട്ടനാണ് ആറ്റം സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. ഇദ്ദേഹത്തിന് നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അസുഖമുണ്ടായിരുന്നു. അതിനാൽ ഈ അസുഖം ഡാൾട്ടനിസം എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് വർണ്ണാന്ധതയാണ്. ഈ വർണ്ണാന്ധത എന്നൊരു അസുഖം ജോൺ ഡാൾട്ടന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു അസുഖത്തിന് ഡാൾട്ടനിസം എന്നുകൂടി പറയും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കണം.
ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ജോൺ ഡാൾട്ടൻ്റെ അറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തേത്, എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. രണ്ടാമത്തേത്, രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അതുപോലെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. അടുത്തത്, ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. അടുത്തൊരു പോയിന്റ്, വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസുള്ളവയും ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നോക്കി വെക്കണം. ഇത് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ജോൺ ഡാൾട്ടൻ്റെ അറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ജോൺ ഡാൾട്ടൻ്റെ അറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് എന്ന് ചോദിക്കുമ്പോഴാണ് ഈ പറഞ്ഞ പ്രസ്താവനകൾ ശരിയായിട്ട് വരിക. ഓക്കെ, എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. അതുപോലെ രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കണം. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അതുപോലെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. അടുത്തത്, ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും സമാനമായിരിക്കും. ആ പോയിന്റ് മനസ്സിലാക്കണം. ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും ഒക്കെ എന്തായാലും സമാനമായിരിക്കും. അതുപോലെ വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസും ഉള്ളവയായിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസും ഉള്ളവയായിരിക്കും. അപ്പോൾ ഈ പോയിന്റ് നന്നായി തന്നെ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് ഉണ്ട്, അതെന്തൊക്കെയെന്ന് നോക്കാം. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കണം. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. അത് ജോൺ ഡാൾട്ടൻ്റെ തിയറി പ്രകാരമാണ് ഇങ്ങനെ പറയുന്നത്. ശരിക്കും രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണിക ഇലക്ട്രോണാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ജോൺ ഡാൾട്ടൻ്റെ സിദ്ധാന്ത പ്രകാരമാണ് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് പറയുന്നത്. ഇനി രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. അത് വ്യക്തമായിട്ടൊന്ന് പഠിച്ചു വെക്കണം. ഇനി അതുമായി ബന്ധപ്പെട്ട ചെറിയ പോയിന്റ് ഉണ്ട്. യുക്തിചിന്തയിൽ അധിഷ്ഠിതമായ ചില കാഴ്ചപ്പാടുകളാണ് ജോൺ ഡാൾട്ടൺ മുന്നോട്ട് വെച്ചത്. ഇതിന് പരീക്ഷണ നിരീക്ഷണങ്ങളുടെയോ ശാസ്ത്രീയമായ തെളിവുകളുടെയോ പിൻബലം ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും പദാർത്ഥ നിർമ്മിതികളുടെ അടിസ്ഥാനത്തെക്കുറിച്ചും അവയുടെ സവിശേഷതയെക്കുറിച്ചും ഏറെക്കുറെ യുക്തിസഹമായ വിശദീകരണം നൽകാൻ സിദ്ധാന്തത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് ഈ സിദ്ധാന്തം ശാസ്ത്രലോകത്ത് വർഷങ്ങളോളം സ്വീകാര്യമായിരുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന്. പക്ഷേ ജോൺ ഡാൾട്ടനാണ് ആദ്യം ആറ്റം കണ്ടുപിടിച്ചത്. അപ്പം ഉണ്ടാക്കിയ തിയറിയാണ് ഈ ആറ്റമാണ് ഏറ്റവും ചെറിയ കണിക എന്നുള്ളത്. പക്ഷേ പിന്നീടാണ് നമ്മൾ ഇലക്ട്രോണും ന്യൂട്രോണും പ്രോട്ടോണും കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ചെറിയ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചേഞ്ച് വരുന്നത് വരെ എല്ലാവരും ഈ ഒരു തിയറി ആയിരുന്നു ഫോളോ ചെയ്തിരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു ചോദ്യം നിങ്ങൾ നന്നായിട്ട് തന്നെ മനസ്സിലാക്കണം. ഇവിടെ ജോൺ ഡാൾട്ടൻ്റെ സിദ്ധാന്ത പ്രകാരം എന്ന് പറയുമ്പോഴാണ് ഈ പോയിന്റ്സ് ഒക്കെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോയിന്റ് ഞാൻ ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞുതരാം. ജോൺ ഡാൾട്ടൻ്റെ അറ്റോമിക് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. രണ്ടാമത്തത്, രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അതുപോലെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. അടുത്ത പോയിന്റ്, ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. അടുത്ത പോയിന്റ്, വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസും ഉള്ളവയായിരിക്കും. അടുത്ത പോയിന്റ്, രാസപ്രവർത്തനത്തിലേർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. അതുപോലെ രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ്സാണ് ജോൺ ഡാൾട്ടൻ്റെ അറ്റോമിക് സിദ്ധാന്ത പ്രകാരമുള്ളത്. അത് വ്യക്തമായി തന്നെ മനസ്സിലാക്കി വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ സർ ഹംഫ്രി ഡേവിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ, വൈദ്യുതി ഉപയോഗിച്ച് സംയുക്തങ്ങളിൽ നിന്നും ഒട്ടേറെ മൂലകങ്ങൾ വേർതിരിച്ചെടുത്തു. അടുത്തത്, potassium, sodium, calcium, magnesium, strontium, barium, boron എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. അടുത്തത്, ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതിനായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളാണ് ഇദ്ദേഹം ഏറ്റെടുത്തത്. അടുത്തത്, രണ്ടു തരം വൈദ്യുത ചാർജുകളാണുള്ളതെന്നും പോസിറ്റീവ്, നെഗറ്റീവ്. ഈ വൈദ്യുത ചാർജുകളാണ് ഒരു പദാർത്ഥത്തിന് മറ്റൊരു പദാർത്ഥവുമായി പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാക്കുന്നതെന്നും അദ്ദേഹം സമർത്ഥിച്ചു. അപ്പോൾ ഇവിടെ പറയുന്ന പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് സർ ഹംഫ്രി ഡേവിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. അപ്പോൾ അത് നന്നായി തന്നെ മനസ്സിലാക്കണം. ഹംഫ്രി ഡേവിയുമായി ബന്ധപ്പെട്ടതാണ്. വൈദ്യുതി ഉപയോഗിച്ച് സംയുക്തങ്ങളിൽ നിന്നും ഒട്ടേറെ മൂലകങ്ങൾ വേർതിരിച്ചെടുത്തു. അപ്പോൾ വൈദ്യുതി ഉപയോഗിച്ചിട്ട് സംയുക്തങ്ങൾ വേർതിരിച്ചെടുത്തത് ഹംഫ്രി ഡേവിയാണ്. ഇനി അങ്ങനെ വേർതിരിച്ചെടുത്ത മൂലകങ്ങളാണ് potassium, sodium, calcium, magnesium, strontium, barium, boron ഇവയൊക്കെ. അതുപോലെ ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളാണ് ഇദ്ദേഹം ഏറ്റെടുത്തത്. അപ്പോൾ ഹംഫ്രി ഡേവിയുടെ പരീക്ഷണങ്ങൾ എങ്ങനെയുള്ളതായിരുന്നു? ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളായിരുന്നു. അതുപോലെ രണ്ടു തരം വൈദ്യുത ചാർജുകളുണ്ടെന്നും ഈ വൈദ്യുത ചാർജുകളാണ് ഒരു പദാർത്ഥത്തിന് മറ്റൊരു പദാർത്ഥവുമായി പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാക്കുന്നത് എന്നും അദ്ദേഹം സമർത്ഥിച്ചു. അപ്പോൾ അദ്ദേഹം പോസിറ്റീവ് നെഗറ്റീവ് ചാർജ് ഒന്നും കണ്ടെത്തിയിട്ടില്ല, പക്ഷേ രണ്ടു തരം ചാർജ് ഉണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പോൾ ഈ പോയിന്റ്സൊക്കെ നന്നായി തന്നെ നോക്കി വെക്കുക. അങ്ങനെ പരീക്ഷണങ്ങളുടെയും കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിലാണ് പദാർത്ഥങ്ങളിൽ വൈദ്യുത ചാർജുകളുടെ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. ഓക്കെ, അപ്പോൾ ആ പറഞ്ഞ പോയിന്റ്സൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക.
ഇനി അടുത്തൊരു ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ മൈക്കൽ ഫാരഡേയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, വൈദ്യുതിയുടെ പിതാവ് എന്ന് മൈക്കൽ ഫാരഡേ അറിയപ്പെടുന്നു. അടുത്തത്, വൈദ്യുതി കടത്തിവിട്ട് ചില ദ്രാവക പദാർത്ഥങ്ങളെ അവയുടെ ഘടകങ്ങളാക്കി മാറ്റാമെന്ന് കണ്ടെത്തി. തുടർന്ന് ഇതു സംബന്ധിച്ച നിയമങ്ങളും ആവിഷ്കരിച്ചു, അതായത് വൈദ്യുത വിശ്ലേഷണ നിയമം. അടുത്തത്, ഇതിനു കാരണമായ വസ്തുക്കൾ എന്തെന്ന് വ്യക്തമാക്കുന്നതിന് ഇവർക്ക് കഴിഞ്ഞില്ല. അതായത് വൈദ്യുതി കടത്തിവിട്ട് ദ്രാവകങ്ങളെ പദാർത്ഥങ്ങളുടെ അടിസ്ഥാന ഘടകമാക്കി മാറ്റാമെന്ന് കണ്ടെത്തി, പക്ഷെ അതിന് കാരണമായ വസ്തുക്കൾ എന്തെന്ന് കണ്ടെത്താനായിട്ട് മൈക്കൽ ഫാരഡേക്ക് കഴിഞ്ഞില്ല. ഇനി അടുത്ത പോയിന്റ്, സർ ഹംഫ്രി ഡേവിയുമായി ചേർന്ന് നടത്തിയ പരീക്ഷണങ്ങളിൽ ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഓരോ ശാസ്ത്രജ്ഞന്മാരും അവരുടെ കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട പോയിന്റ്സാണ് പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക. ഓരോ ശാസ്ത്രജ്ഞന്മാരും അവരുടെ കണ്ടുപിടുത്തങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായി തന്നെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇവിടെ പറയുന്നത് മൈക്കിൾ ഫാരഡയെ കുറിച്ചാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം വൈദ്യുതിയുടെ പിതാവാണ് മൈക്കിൾ ഫാരഡേ. അതുപോലെ അടുത്തൊരു പോയിന്റ്, വൈദ്യുതി കടത്തിവിട്ട് ചില ദ്രാവക പദാർത്ഥങ്ങളെ അവയുടെ ഘടകങ്ങളാക്കി മാറ്റാമെന്ന് കണ്ടെത്തി. അപ്പോൾ ഹംഫ്രി ഡേവിയുടെ കാര്യം പറഞ്ഞപ്പോഴും വൈദ്യുതി കടത്തിവിട്ടുള്ള പരീക്ഷണമാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അദ്ദേഹം അതുപോലെ തന്നെ മൈക്കിൾ ഫാരഡേയും, അതായത് ഹംഫ്രി ഡേവിയും മൈക്കിൾ ഫാരഡേയും ചേർന്നാണ് വൈദ്യുതിയുമായി ബന്ധപ്പെട്ട ഈ ഒരു പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. തുടർന്ന് ഇത് സംബന്ധിച്ച നിയമങ്ങളും, അതായത് വൈദ്യുത വിശ്ലേഷണ നിയമം, അത് ആവിഷ്കരിച്ചതും ഈ ഒരു മൈക്കിൾ ഫാരഡേയാണ്. അതായത് വൈദ്യുത വിശ്ലേഷണം കണ്ടെത്തിയതും വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചതും ആരാണ്? മൈക്കിൾ ഫാരഡേയാണ്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, വൈദ്യുതി കടത്തിവിട്ട് ചില പദാർത്ഥങ്ങളെ അവയുടെ ഘടകങ്ങളാക്കി മാറ്റാം. അതിനെ നമ്മൾ എന്ത് പറയും? വൈദ്യുത വിശ്ലേഷണം എന്ന് പറയും. അതുമായി ബന്ധപ്പെട്ട നിയമത്തെ എന്ത് പറയും? വൈദ്യുത വിശ്ലേഷണ നിയമം എന്ന് പറയും. അപ്പോൾ ഈ വൈദ്യുത വിശ്ലേഷണവും വൈദ്യുത വിശ്ലേഷണ നിയമവും മൈക്കിൾ ഫാരഡേയുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ വൈദ്യുതി കടത്തിവിട്ട് ദ്രാവക പദാർത്ഥങ്ങളെ ഘടകങ്ങളാക്കി മാറ്റാമെന്ന് പറഞ്ഞു. പക്ഷേ അതിനു കാരണമായ വസ്തുക്കൾ എന്തെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, സർ ഹംഫ്രി ഡേവിയുമായി ചേർന്നാണ് പരീക്ഷണങ്ങളൊക്കെ നടത്തിയത്. ആ ഒരു പരീക്ഷണത്തിലൂടെ ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമെന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ അത്രയും പോയിന്റ്സാണ് ആ ഒരു മൈക്കിൾ ഫാരഡേനെ കുറിച്ചുള്ളത്. അത് നന്നായിട്ട് തന്നെ നോക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ആര് നടത്തിയ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെയാണ് വാതകങ്ങളിലൂടെയും വൈദ്യുതി കടന്നു പോകുമെന്ന് തിരിച്ചറിഞ്ഞത്? അവിടെ ഉത്തരം ഹെൻറിച്ച് ഗ്ലീസർ. അപ്പോൾ ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ കഴിഞ്ഞ ചോദ്യം നമുക്ക് ഓർമ്മ വരണം. കഴിഞ്ഞത് ദ്രാവകത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടുള്ള പരീക്ഷണമാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ വാതകത്തിലൂടെയാണ്. ദ്രാവകത്തിലൂടെയാണെങ്കിൽ അവിടെ ഹംഫ്രി ഡേവിയും മൈക്കിൾ ഫാരഡേ ഒക്കെയാണ് പരീക്ഷണം നടത്തിയത്. അങ്ങനെ വൈദ്യുതി ദ്രാവകത്തിലൂടെയും കടന്നു പോകുന്നു കണ്ടുപിടിച്ചു. പക്ഷേ ഇവിടെ വാതകത്തിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അത് കണ്ടുപിടിച്ചത് ആരാണ്? ഹെൻറിച്ച് ഗ്ലീസറാണ്.
അപ്പോൾ ഹെൻറിച്ച് ഗ്ലീസർ ഡിസ്ചാർജ് ട്യൂബിലെ പരീക്ഷണത്തിലൂടെയാണ് വാതകങ്ങളിലൂടെയും വൈദ്യുതി കടന്നു പോകുമെന്ന് തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഈ ഒരു ശാസ്ത്രജ്ഞൻ്റെ പേരൊക്കെ നന്നായി തന്നെ മനസ്സിലാക്കി വയ്ക്കുക, ഹെൻറിച്ച് ഗ്ലീസർ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ചെറിയ പോയിന്റ് ഉണ്ട്, ഒന്ന് നോക്കാം. 1857 ജർമ്മൻ ഭൗതിക ശാസ്ത്രജ്ഞനും ഗ്ലാസ് ബ്ലോവറുമായ ഹെൻറിച്ച് ഗ്ലീസർ രൂപം കൊടുത്ത ഡിസ്ചാർജ് ട്യൂബിൻ്റെ ആവിർഭാവത്തോടെയാണ് വാതകങ്ങളിലൂടെയും വൈദ്യുതി കടന്നു പോകുമെന്ന് തിരിച്ചറിഞ്ഞു. ഗ്ലീസറും ജൂലിയസ് പെക്ലറും ചേർന്ന് നടത്തിയ പരീക്ഷണങ്ങൾ പദാർത്ഥങ്ങളുടെ അടിസ്ഥാന ഘടകവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്ക് വേഗം കൂട്ടി. അപ്പോൾ ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കണം. 1857 ജർമ്മൻ ഭൗതിക ശാസ്ത്രജ്ഞനും ഗ്ലാസ് ബ്ലോവറുമായിരുന്നു ഹെൻറിച്ച് ഗ്ലീസർ. ഗ്ലാസ് ബ്ലോവർ എന്ന് പറഞ്ഞാൽ ഗ്ലാസ് നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള ആൾ. അപ്പോൾ അങ്ങനെ അദ്ദേഹമാണൊരു ഡിസ്ചാർജ് ട്യൂബ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്, അതായത് ഒരു വാക്വം ട്യൂബ്. അങ്ങനെയാണ് അദ്ദേഹം പരീക്ഷണം നടത്തുന്നത്. ആ പരീക്ഷണത്തിലൂടെയാണ് വാതകത്തിലൂടെയും വൈദ്യുതി കടക്കുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞത്. ഇനി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ് ജൂലിയസ് പെക്ലർ. ഗ്ലീസറും ജൂലിയസ് പെക്ലറും ചേർന്ന് നടത്തിയ പരീക്ഷണങ്ങൾ പദാർത്ഥങ്ങളുടെ ഘടനയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്ക് വേഗം കൂട്ടി. അപ്പോൾ പോയിന്റുകളൊന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ നമ്മൾ മൂന്ന് ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് പറഞ്ഞു. ഒന്ന് ഹംഫ്രി ഡേവി, അല്ല അതിനു മുന്നേ നമ്മൾ ജോൺ ഡാൾട്ടനെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഹംഫ്രി ഡേവിനെ കുറിച്ച് പറഞ്ഞു, മൈക്കിൾ ഫാരഡയെ കുറിച്ച് പറഞ്ഞു, അപ്പോൾ അതാ ഹെൻറിച്ച് ഗ്ലീസർ. അപ്പോൾ നമുക്ക് ജൂലിയസ് പെക്ലറെ കുറിച്ചൊന്ന് നോക്കാം. വളരെ താഴ്ന്ന മർദ്ദത്തിലാണ് വാതകത്തിൽ വൈദ്യുതി കടന്നു പോകുന്നത്. ഇത് വൈദ്യുത ഡിസ്ചാർജ് എന്നറിയപ്പെടുന്നു. വാതകത്തിലൂടെ ഡിസ്ചാർജ് നടക്കുമ്പോൾ ട്യൂബിനുള്ള മർദ്ദം ഒരു പരിധിയിൽ കുറഞ്ഞാൽ ഗ്ലാസ് ട്യൂബിൻ്റെ വശങ്ങളിൽ പ്രത്യേക തിളക്കം ഉണ്ടാകുന്നതായി കണ്ടു. ഈ തിളക്കത്തിനടുത്ത് ഒരു കാന്തം കൊണ്ടുവന്നാൽ തിളക്കത്തിൻ്റെ സ്ഥാനം മാറുമെന്നും അദ്ദേഹം കണ്ടെത്തി. ഡിസ്ചാർജ് ട്യൂബിലെ വാതകങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന തിളക്കത്തിന് കാരണമായ രശ്മികൾ വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യത്തിനുള്ള തെളിവായിരുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ജൂലിയസ് പെക്ലർ നടത്തിയ ഒരു പരീക്ഷണത്തെക്കുറിച്ചാണ്. അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കണം. വളരെ താഴ്ന്ന മർദ്ദത്തിലാണ് വാതകത്തിൽ വൈദ്യുതി കടന്നു പോകുന്നത്. ഇത് വൈദ്യുത ഡിസ്ചാർജ് എന്നറിയപ്പെടുന്നു. അതുപോലെ വാതകങ്ങളിലൂടെ ഡിസ്ചാർജ് നടക്കുമ്പോൾ ട്യൂബിനുള്ളിലെ മർദ്ദം ഒരു പരിധിയിൽ കുറഞ്ഞാൽ, ട്യൂബിനുള്ളിലെ മർദ്ദം ഒരു പരിധിയിൽ കുറഞ്ഞാൽ ട്യൂബിൻ്റെ വശങ്ങളിൽ പ്രത്യേക തിളക്കം ഉണ്ടാകുന്നതായിട്ട് കണ്ടു. ഈ തിളക്കത്തിനടുത്ത് ഒരു കാന്തം കൊണ്ടുവന്നാൽ തിളക്കത്തിൻ്റെ സ്ഥാനം മാറുമെന്നും അദ്ദേഹം കണ്ടെത്തി. ആര് കണ്ടെത്തി? ജൂലിയസ് പെക്ലർ കണ്ടെത്തി. അതുപോലെ ഡിസ്ചാർജ് ട്യൂബിലെ വാതകങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന തിളക്കത്തിനു കാരണമായ രശ്മികളിൽ വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യത്തിനുള്ള തെളിവായിരുന്നു ഇത്. അപ്പോൾ ഇവിടെ പറയുന്നത് വാതകത്തിനകത്ത് എന്തുണ്ട്? വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യമുണ്ട്. അത് കണ്ടെത്തിയത് ആരാണ്? ഈ ഒരു ജൂലിയസ് പെക്ലറാണ്. അപ്പോൾ ആ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. വില്യം ക്രൂക്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളേത്?
ഒന്നാമത്തെ പ്രസ്താവന, 1875-ൽ ഗ്ലീസറുടെ ഡിസ്ചാർജ് ട്യൂബ് നവീകരിച്ച് വില്യം ക്രൂക്സ് നടത്തിയ പരീക്ഷണങ്ങൾ വാതകങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത നൽകി. അതുപോലെ കാഥോഡ് റേ ട്യൂബ് പരീക്ഷണങ്ങളിൽ മർദ്ദം കുറയുമ്പോൾ ട്യൂബിനുള്ളിൽ നിരീക്ഷിച്ച മാറ്റങ്ങളും കാഥോഡ് രശ്മികളുടെ സവിശേഷതയെക്കുറിച്ചുള്ള പഠനവുമാണ് ഇതിലേക്ക് നയിച്ചത്. അടുത്ത പ്രസ്താവന, ഇതിൻ്റെ തുടർച്ചയാണ് ആറ്റത്തെ വിഭജിക്കാമെന്നും ആറ്റങ്ങൾ അതിനേക്കാൾ സൂക്ഷ്മമായ സബ് അറ്റോമിക കണങ്ങൾ കൊണ്ട് നിർമ്മിതമാണെന്നുള്ള കണ്ടെത്തലിലേക്ക് നയിച്ചത്. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഇവിടെ പറയുന്നത് വില്യം ക്രൂക്സുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞൊക്കെ നമുക്ക് ഓർമ്മ വേണം. അപ്പോൾ ഇവിടെ 1875-ൽ ഗ്ലീസറുടെ ഡിസ്ചാർജ് ട്യൂബ് നവീകരിച്ച് വില്യം ക്രൂക്സ് നടത്തിയ പരീക്ഷണങ്ങൾ വാതകങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത നൽകി. അപ്പോൾ നമുക്കറിയാം, ഇവിടെ ആദ്യമായിട്ട് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണം നടത്തിയത് ഗ്ലീസറാണ്, ഹെൻറിച്ച് ഗ്ലീസർ. അത് നമ്മൾ പറഞ്ഞു. ആ ഒരു ഡിസ്ചാർജ് ട്യൂബിനെ നവീകരിച്ചത് ആരാണ്? വില്യം ക്രൂക്സ് ആണ്. അതാണിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇനി കാഥോഡ് റേ ട്യൂബ് പരീക്ഷണങ്ങളിൽ മർദ്ദം കുറയുമ്പോൾ ട്യൂബിനുള്ളിൽ നിരീക്ഷിച്ച മാറ്റങ്ങളും കാഥോഡ് രശ്മികളുടെ സവിശേഷതയെക്കുറിച്ചുള്ള പഠനമാണ് ഇതിലേക്ക് നയിച്ചത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, കാഥോഡ് റേ ട്യൂബ് പരീക്ഷണങ്ങളിൽ മർദ്ദം കുറയുമ്പോൾ ട്യൂബിനുള്ളിൽ നിരീക്ഷിച്ച മാറ്റങ്ങളും കാഥോഡ് രശ്മികളുടെ സവിശേഷതയെക്കുറിച്ചുള്ള പഠനമാണ് ഇതിലേക്ക് നയിച്ചത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പരീക്ഷണത്തിലൂടെ എന്ത് ചെയ്യുന്നു? ആറ്റത്തെ വിഭജിക്കാമെന്നും ആറ്റങ്ങൾ അതിനേക്കാൾ സൂക്ഷ്മമായ സബ് അറ്റോമിക കണങ്ങൾ കൊണ്ട് നിർമ്മിതമാണെന്നുമുള്ള കണ്ടെത്തലിലേക്ക് നയിച്ചു. ഓക്കെ, അപ്പോൾ ജോൺ ഡാൾട്ടൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു ആദ്യം. അപ്പോൾ എന്ത് പറഞ്ഞു? ആറ്റമാണ് ഏറ്റവും ചെറിയ കണം എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീടാണ് ആറ്റങ്ങളെക്കാൾ ചെറിയ കണമുണ്ടെന്നൊക്കെ കണ്ടെത്തുന്നത്. അതിങ്ങനെയാണ് കണ്ടെത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വില്യം ക്രൂക്സിനെ പറ്റി പറയുമ്പോൾ എന്തൊക്കെയാണ് പറയാനുള്ളത് വെച്ചാൽ, വില്യം ക്രൂക്സ് ആണ് എന്ത് ചെയ്യുന്നത്? എൻറിച്ച് ഗ്ലീസറുടെ ആ ഒരു ഡിസ്ചാർജ് ട്യൂബ് നവീകരിച്ചിട്ട് പരീക്ഷണം നടത്തുന്നത്. ആ ഒരു പരീക്ഷണത്തിലാണ് ആറ്റത്തേക്കാൾ ചെറിയ കണങ്ങളുണ്ടെന്ന്, അതായത് സബ് അറ്റോമിക കണങ്ങളുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തുന്നത്. അപ്പോഴും എന്ത് ചെയ്തിട്ടില്ല? പ്രോട്ടോൺ ഇലക്ട്രോണൊന്നും കണ്ടെത്തിയിട്ടില്ല, അങ്ങനെ പേരുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. അതിനുള്ളിൽ ആറ്റങ്ങളെക്കാൾ ചെറിയ കണങ്ങളുണ്ടെന്ന് മാത്രമേ വില്യം ക്രൂക്സ് കണ്ടെത്തിയിട്ടുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മളിവിടെ കാഥോഡ് റേ ട്യൂബുകൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടിവിയുടെ പിക്ചർ ട്യൂബും എക്സ്റേ ട്യൂബും എല്ലാം എന്താണ്? കാഥോഡ് റേ ട്യൂബുകളാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ ആ ഒരു പരീക്ഷണത്തിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് വായിക്കാം. വായു ഒരു വിദ്യുത്രോധി ആയതിനാൽ സാധാരണ മർദ്ദത്തിൽ ട്യൂബിലെ വായുവിലൂടെ വൈദ്യുതി കടന്നു പോകുന്നില്ല. എന്നാൽ വായു ഘട്ടം ഘട്ടമായി നീക്കം ചെയ്ത് മർദ്ദം വളരെയധികം കുറയ്ക്കുമ്പോൾ ട്യൂബിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതായി കണ്ടു. സുഷിരങ്ങളുള്ള പോസിറ്റീവ് ഇലക്ട്രോഡ് ഉപയോഗിച്ചാൽ അതിന് പുറകിലുള്ള സിങ്ക് സൾഫൈഡ് പൂശിയിരിക്കുന്ന ഗ്ലാസ് ഭിത്തിയിൽ ഇളം പച്ച നിറത്തിലുള്ള ഒരു തിളക്കം കാണുന്നതായി കണ്ടു. കാഥോഡിൽ നിന്ന് പുറപ്പെടുന്ന രശ്മികളാണ് തിളക്കത്തിന് കാരണം. ഈ രശ്മികൾ കാഥോഡ് രശ്മികൾ എന്നറിയപ്പെട്ടു.
കാഥോഡ് രശ്മികളെക്കുറിച്ച് ശാസ്ത്രജ്ഞർ കൂടുതലായി പരീക്ഷണങ്ങൾ നടത്തുകയും അവയുടെ വിവിധ സവിശേഷതകൾ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ ഇവിടെ പറയുന്നത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. വായു ഒരു വൈദ്യുതരോധി ആയതിനാൽ സാധാരണ മർദ്ദത്തിൽ എന്ത് ചെയ്യില്ല, ട്യൂബിലൂടെ വൈദ്യുതി കടന്നു പോകുന്നില്ല. എന്നാൽ വായു ഘട്ടം ഘട്ടമായി നീക്കം ചെയ്ത് മർദ്ദം വളരെയധികം കുറയ്ക്കുമ്പോൾ ട്യൂബിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതായിട്ട് കണ്ടു. അങ്ങനെ സുഷിരങ്ങളുള്ള പോസിറ്റീവ് ഇലക്ട്രോഡ് ഉപയോഗിച്ചാൽ അതിന് പുറകിലുള്ള സിങ്ക് സൾഫൈഡ് പൂശിയിരിക്കുന്ന ഗ്ലാസ് ഭിത്തിയിൽ ഇളം പച്ച നിറത്തിലുള്ള ഒരു തിളക്കം ഉണ്ടാകുന്നതായിട്ട് കണ്ടു. കാഥോഡിൽ നിന്ന് പുറപ്പെടുന്ന രശ്മികളാണ് ഈ ഒരു തിളക്കത്തിന് കാരണം. ഈ രശ്മികൾ കാഥോഡ് രശ്മികൾ എന്നറിയപ്പെട്ടു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി കാഥോഡ് രശ്മികളെ കുറിച്ച് അടുത്ത ചോദ്യങ്ങൾ വരുന്നുണ്ട്, അപ്പോൾ അത് കൂടുതലായിട്ട് മനസ്സിലാവും. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കാഥോഡ് രശ്മികളുടെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാം? അപ്പോൾ ആദ്യത്തെ പ്രസ്താവന, കാഥോഡ് രശ്മികളുടെ പാതയിൽ അതാര്യ വസ്തുക്കൾ വെച്ചാൽ നിഴൽ ഉണ്ടാകുന്നു. ഇതിൽ നിന്നും കാഥോഡ് രശ്മികൾ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നതെന്ന് ബോധ്യപ്പെട്ടു. അടുത്തൊരു പ്രസ്താവന, കാഥോഡ് രശ്മികളുടെ പാതയിൽ നേർത്ത ഇതളുകളുള്ള ചക്രം വെച്ചാൽ അത് കറങ്ങുന്നു. ഇതിൽ നിന്നും കാഥോഡ് രശ്മികളിലെ കണങ്ങൾക്ക് മാസ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. അടുത്തൊരു പ്രസ്താവന, കാഥോഡ് രശ്മികളുടെ പാതയുടെ ഇരുഭാഗത്തുമായി വൈദ്യുത മണ്ഡലം പ്രയോഗിക്കുമ്പോൾ ഈ രശ്മികൾ പോസിറ്റീവ് ഭാഗത്തേക്ക് ആകർഷിക്കപ്പെടുന്നതായി കാണുന്നു. ഇതിൽ നിന്നും കാഥോഡ് രശ്മികൾ നെഗറ്റീവ് ചാർജ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത്, കാന്തിക മണ്ഡലത്തിനും അവയുടെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയത് കാഥോഡ് രശ്മികളുടെ സവിശേഷതകളാണ്. അപ്പോൾ അത് പഠിച്ചു വെക്കണം, ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കാഥോഡ് രശ്മികളുടെ പാതയിൽ അതാര്യ വസ്തുക്കൾ വെച്ചാൽ നിഴലുണ്ടാകുന്നു. ഇതിൽ നിന്നും കാഥോഡ് രശ്മികൾ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നതെന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ കാഥോഡ് രശ്മികൾ നേരെയാണ് സഞ്ചരിക്കുന്നതെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു എന്താ വെക്കുക ചെയ്തത്, ഒരു അതാര്യ വസ്തു ആ ഒരു രശ്മികളുടെ മുന്നിൽ വെക്കുക ചെയ്തത്. അപ്പോൾ നമുക്കെന്ത് മനസ്സിലായി? കാഥോഡ് രശ്മികൾ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത് മനസ്സിലായി. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് കിട്ടി, കാഥോഡ് രശ്മികൾ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. ഇനി അടുത്തൊരു പോയിന്റ്, കാഥോഡ് രശ്മികളുടെ പാതയിൽ നേർത്ത ഇതളുകളുള്ള ചക്രം വെച്ചാൽ അത് കറങ്ങുന്നു. ഇതിൽ നിന്നും കാഥോഡ് രശ്മികളുടെ കണങ്ങൾക്ക് മാസ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഒന്നാമത്തത് എന്ത് കണ്ടെത്തി? കാഥോഡ് രശ്മികൾ നേരെയാണ് സഞ്ചരിക്കുന്നത് കണ്ടെത്തി. രണ്ടാമത്തേൽ കാഥോഡ് രശ്മികൾക്ക് മാസ് അല്ലെങ്കിൽ കാഥോഡ് രശ്മികളുടെ കണങ്ങൾക്ക് മാസ് ഉണ്ടെന്ന് കണ്ടെത്തി. അടുത്തത്, കാഥോഡ് രശ്മികളുടെ പാതയുടെ ഇരുഭാഗത്തായി വൈദ്യുത മണ്ഡലം പ്രയോഗിക്കുമ്പോൾ ഈ രശ്മികൾ പോസിറ്റീവ് ഭാഗത്തേക്ക് ആകർഷിക്കപ്പെടുന്നതായി കാണുന്നു. ഇതിൽ നിന്നും കാഥോഡ് രശ്മികൾക്ക് നെഗറ്റീവ് ചാർജ് ഉണ്ടെന്ന് മനസ്സിലാക്കാം.
അതുപോലെ കാന്തിക മണ്ഡലത്തിലും ഇവയുടെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കാഥോഡ് രശ്മികളുടെ സവിശേഷതയാണ്. അപ്പോൾ എന്തൊക്കെയാണ് സവിശേഷത? കാഥോഡ് രശ്മികൾ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ കാഥോഡ് രശ്മികളിലെ കണങ്ങൾക്ക് മാസ് ഉണ്ട്. അതുപോലെ കാഥോഡ് രശ്മികൾ കണങ്ങൾ നെഗറ്റീവാണ്. അതുപോലെ തന്നെ കാന്തിക മണ്ഡലത്തിലും ഇവയുടെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കാഥോഡ് രശ്മിയെക്കുറിച്ച് പഠിക്കണം. അപ്പോൾ ഈ പോയിന്റ്സൊക്കെ നന്നായി തന്നെ നോക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, യൂഗൻ ഗോൾഡ് സ്റ്റീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞനാണ് ഇദ്ദേഹം. അടുത്തത്, 1886 ഡിസ്ചാർജ് ട്യൂബ് ഉപയോഗിച്ച് ആനോഡ് രശ്മികൾ ഉണ്ടാക്കുകയും അതിലെ സവിശേഷതകൾ പഠിച്ച് പോസിറ്റീവ് ചാർജിൻ്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. അടുത്തത്, ഇത്തരം പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഡാൾട്ടൻ്റെ അറ്റോമിക് സിദ്ധാന്തത്തിനെതിരെയുള്ള ഒട്ടേറെ തെളിവുകൾ ശാസ്ത്രലോകത്തിന് നൽകി. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് യൂഗൻ ഗോൾഡ്സ്റ്റൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. ഇവിടെ യൂഗൻ ഗോൾഡ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്, ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത് ഇദ്ദേഹമാണ്. അപ്പോൾ വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത് യൂഗൻ ഗോൾഡ്സ്റ്റൈൻ ആണ്. അതൊരു ഒറ്റ ചോദ്യമായിട്ട് വരാം. വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞനാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യൂഗൻ ഗോൾഡ്സ്റ്റൈൻ ആണ്. അതുപോലെ തന്നെ 1886 ഡിസ്ചാർജ് ട്യൂബ് ഉപയോഗിച്ച് ആനോഡ് രശ്മികൾ ഉണ്ടാക്കുകയും അതിൻ്റെ സവിശേഷതയെക്കുറിച്ച് പഠിച്ച് പോസിറ്റീവ് ചാർജിൻ്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. ഇനി ഇത്തരം പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഡാൾട്ടൻ്റെ അറ്റോമിക് സിദ്ധാന്തത്തിനെതിരായുള്ള ഒട്ടേറെ തെളിവുകൾ ശാസ്ത്രലോകത്തിന് നൽകി. അപ്പോൾ ഇവിടെ യൂഗൻ ഗോൾഡ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട് രണ്ട് പോയിന്റ് ഉള്ളത്. ഒന്ന്, പോസിറ്റീവ് ചാർജിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയത് യൂഗൻ ഗോൾഡ്സ്റ്റൈനാണ്. പോസിറ്റീവായിട്ടുള്ള കണങ്ങളല്ല, പോസിറ്റീവ് ചാർജിൻ്റെ സാന്നിധ്യമാണ്, അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ ഒരു കണ്ടെത്തൽ എന്ത് ചെയ്യുന്നു, ആ ഡാൾട്ടൻ്റെ അറ്റോമിക് സിദ്ധാന്തത്തിൽ ഒട്ടേറെ എതിരെ, അതായത് ഡാൾട്ടൻ്റെ അറ്റോമിക് സിദ്ധാന്തത്തിനെതിരെ ഒട്ടേറെ തെളിവുകൾ ശാസ്ത്രലോകത്തിന് നൽകാനായിട്ട് ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 1886 ഒയ്ഗൻ ഗോൾഡ്സ്റ്റൈൻ എന്ന ജർമ്മൻ ശാസ്ത്രജ്ഞൻ സുഷിരങ്ങളുള്ള കാഥോഡ് ഉപയോഗിച്ച് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തിയപ്പോഴാണ് കനാൽ രശ്മികൾ എന്നറിയപ്പെടുന്ന രശ്മികൾ കണ്ടെത്തിയത്. ഇവ പോസിറ്റീവ് ഭാഗമുള്ള ലോഹത്തകിടിൽ നിന്ന് പുറപ്പെടുന്നതിനാൽ ആനോഡ് രശ്മികൾ എന്നറിയപ്പെട്ടു. അപ്പോൾ ഈ പോയിന്റ് ശ്രദ്ധിക്കണം. 1886 ഒയ്ഗൻ ഗോൾഡ്സ്റ്റൈൻ എന്ന ശാസ്ത്രജ്ഞൻ സുഷിരങ്ങളുള്ള കാഥോഡ് ഉപയോഗിച്ച് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തുമ്പോഴാണ് കനാൽ രശ്മികൾ എന്നറിയപ്പെടുന്ന രശ്മികൾ കണ്ടത്. ഇവ പോസിറ്റീവ് ഭാഗത്തുള്ള ലോഹത്തകിടിൽ നിന്ന് പുറപ്പെടുന്നതിനാൽ ആനോഡ് രശ്മികൾ എന്നറിയപ്പെട്ടു.
അപ്പോൾ ഇവിടെ ഒയ്ഗൻ ഗോൾഡ്സ്റ്റൈനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഒന്ന്, വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം കണ്ടെത്തി, പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം കണ്ടെത്തി. രണ്ടാമത്തത് കനാൽ രശ്മികൾ കണ്ടെത്തിയത് ഇദ്ദേഹമാണ്. ഈ കനാൽ രശ്മികളെയാണ് പിന്നീട് എന്ത് വരുന്നത്, ആനോഡ് രശ്മികളെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. ബാക്കിയുള്ളത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടണം തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.